ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ബോഗൻവില്ലക്ക് വേണ്ടിയിട്ട് ഞാനൊരു അടിപൊളി ഒരു വളം ഒന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. കിടിലം വളമാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ബോഗൻവില്ലയിൽ ഇപ്രാവശ്യം പൂക്കളിടാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണ് പറ്റിയതെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ഒരു ടിപ്പ് കിട്ടിയത്. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോഴേക്കിതാ നമ്മളെ ബോഗൻവില്ലയിൽ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു സാധാ നമ്മളെ ബോഗൻവില്ലയിലെ ഈ ഒരു ടൈപ്പുള്ളത് ഇത് മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലുള്ള വേറെ രണ്ട് വെറൈറ്റി, ഒന്ന് ഈ വൈറ്റും പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലാണ് പൂവിടാൻ തീരെ വൈകിപ്പോയത്. കാരണം നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് വെച്ചത്. എന്താണെന്ന് അറിയില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കും ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും നമ്മളെ ബോഗൻവില്ലക്ക് അധികം വളങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടാന്നാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതില്ലേ. കാരണം അത്യാവശ്യം നല്ല വെയിലും അധികം നനവൊന്നും ഇല്ലെങ്കിലും ബോഗൻവില്ലയിൽ സമയത്ത് പൂക്കളിടുമെന്ന് പറയും. എന്നാലും ചില സമയത്ത് നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ എക്സ്ട്രാ നമുക്ക് പൂക്കൾ പെട്ടെന്ന് നിറയാനും അതേപോലെ തന്നെ പൂക്കൾ ഉണ്ടായി കാണുമ്പോഴാണല്ലോ ബോഗൻവില്ലയുടെ ഭംഗി കൂടുന്നത്. അങ്ങനെ ഇത് എൻ്റെ കയ്യിലുള്ള വേറൊരു വെറൈറ്റി ആയിട്ട് ഈ ഒരു പിങ്ക് കളറും പിങ്കും പിന്നെ വൈറ്റും മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് ചെടിക്കാട്ടോ ഞാൻ എൻ്റെ ഈ ഒരു ടിപ്പൊന്ന് യൂസ് ചെയ്ത് നോക്കിയത്. അപ്പം ഞാൻ ഇതിലൊരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ വീട്ടിൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് കണ്ടുകൊണ്ട് ഞാൻ അതും കൂടി ചേർത്തതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളും അതും അങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളെ വീട്ടിലൊക്കെ എങ്ങനെയായാലും നമ്മൾ പഴം വാങ്ങാതിരിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തൊലി നമ്മളൊന്നിലേ പശുവിൻ്റെ വെള്ളത്തിലിടും, ഇല്ലെങ്കിൽ നമ്മൾ കളയാണല്ലോ ചെയ്യൽ. അങ്ങനെ ഞാനിതാ നമ്മളെ വീട്ടിൽ പഴമൊക്കെ മേടിച്ചപ്പോൾ ഞാനതൊക്കെ എടുത്ത് ശേഖരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഉണ്ടാവില്ല ചായപ്പിണ്ടി, അതും കൂടി ഞാനിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാകെ രണ്ട് ചട്ടിയിലേ നമ്മളെ ബോഗൻവില്ലുള്ളൂ. അപ്പോൾ അതിന് വേണ്ട മാത്രമാണ്. ഇത് എല്ലാ ചെടികൾക്കും ചേർക്കാം, പക്ഷെ ഞാനിപ്പം നമ്മളെ ബോഗൻവില്ലക്ക് വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ പഴത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ പൂക്കൾ ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു എക്സ്ട്രാ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങനെ മിക്സ് ചെയ്തതാട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൽ പൂക്കൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കൾ വരുമോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതല്ലേ നല്ലത്. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്താൽ അതിനൊരു രസമില്ലല്ലോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമല്ലോ. അപ്പോൾ ഇതാ ഞാനിതാ നമ്മളെ ചായയുടെ പിണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പിന്നെ അലിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം അലിയും കേട്ടോ. ആ സമയത്ത് നമ്മളൊന്ന് മണ്ണ് പിന്നെ ഒന്ന് ഇതാക്കി എടുത്തിട്ട് ചുറ്റും ഇത് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ ഈ പഴത്തിൽ നല്ല പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു ബോഗൻവില്ലയ്ക്ക് നല്ല യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അധികം സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനൊരു വീഡിയോയിൽ കണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അതെൻ്റെ ചെടികൾക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിക്കും കൂടി ഒന്ന് നമ്മളെ വീഡിയോസ് ഇപ്പം പുതുതായിട്ട് കുറേ ആൾക്കാരൊക്കെ കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ, ഇതുപോലെ ടിപ്പൊക്കെ കിട്ടും. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ഇതിൻ്റെ പിന്നെ ചില്ലൊക്കെ ഉണങ്ങിയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഏകദേശം ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിതിലിങ്ങനെ ചെയ്ത് നോക്കിയതാട്ടോ, ഇതിൻ്റെ പഴത്തോടി അതിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ കളവ് പറഞ്ഞല്ല കേട്ടോ, കാരണം നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ആദ്യം ഇട്ട വളമൊക്കെ ഇതിലേക്ക് പിടിച്ചതിൻ്റെതാട്ടോ ഈ ഒരു റിസൾട്ട്. ഇതാ ഒരു വീണ്ടും പുതിയ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൽ തന്നെ ഉണ്ട് പൂക്കൾ ഉണ്ടായി വരുമ്പോൾ നല്ല പച്ച കളറ്, പിന്നെ പൂവായിട്ട് വരുമ്പോഴേക്ക് നല്ല വൈറ്റ് കളറായിട്ട് വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇപ്പോൾ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ ഒന്നും കൂടി ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തീരെ ഉണ്ടായിട്ടില്ല, അതിന് മുന്നേയൊക്കെ നല്ലോണം വൈറ്റ് പൂവ് ഉണ്ടായിന് കേട്ടോ. ഇത് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ബോഗൻവില്ലയിൽ. അപ്പോൾ സാധാരണയുള്ള നമ്മളെ പിങ്ക് എല്ലായിടത്തും കാണുന്ന റോസില്ലേ, ഡാർക്ക് റോസ്, അത് നമ്മളെ കയ്യിലുണ്ട്. അതും നമ്മളെ ചട്ടി തന്നെ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളൊരു പരീക്ഷിച്ച് നോക്കി പൂക്കൾ ഉണ്ടായി തുടങ്ങുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ, നമുക്കൊരു സന്തോഷമാണല്ലോ. ഇതാ ഞാനിപ്പം കാണിച്ചു തരുതാ ഈ ഒരു ചെടി തന്നെ ഇതാ തുടക്കത്തിൽ വരുമ്പോൾ ഈ ഒരു കളറായിക്കോട്ടോ നമ്മൾ ഈ ഒരു ബോഗൻവില്ലയ്ക്ക്. പിന്നെ ഇതാ ഒന്നും കൂടി ഒന്ന് റെഡിയായി വരുമ്പോൾ അയ്യേ ഗ്രീൻ കളറൊക്കെ ഒന്ന് മാറി മാറി ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ അല്ലെ ചെറിയൊരു ഇതായി വരുമ്പോഴേക്ക് ഇതാ ഈ ഒരു വൈറ്റ് കളറിലേക്ക് വരും. പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടുള്ള നമ്മൾ കറക്റ്റ് കളറായിട്ട് വരുമ്പോൾ ഇതാ ഈ ഒരു വൈറ്റ് കളറിലാട്ടോ നമ്മൾ ഈ ഒരു ബോഗൻവില്ല ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതിലുള്ള ഈ ചായപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ചായപ്പൊടി ഇടാണ്ടും ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.